ആലോചിച്ച് നോക്കൂ, റിനുവിനോട് കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നാം തീയതി ഈ സംഭവം നടന്നതിനെ കുറിച്ച് ഇന്നൊന്നുമല്ല ബിന്ദു വെളിപ്പെടുത്തുന്നത്.
ഈ ഏരിയയിൽ കണ്ടുപോകരുത്, പേരൂർക്കടയിലോ അമ്പലമുക്കിലോ കവടിയാർ.
കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നാം തീയതി ഏപ്രിൽ ഇരുപത്തിമൂന്നിന് നടന്ന സംഭവമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ തൊട്ടടുത്ത ദിവസം നടന്ന സംഭവമാണ്. അന്ന് ബിന്ദു റിപ്പോർട്ടറിലൂടെ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ഇന്നിപ്പോൾ പല മാധ്യമങ്ങളും ഏറ്റുപിടിക്കുന്നുണ്ടെങ്കിലും അന്ന് റിപ്പോർട്ടറിലൂടെ ബിന്ദു വെളിപ്പെടുത്തിയത് തനിക്ക് നേരിട്ട വലിയ ക്രൂരതയെക്കുറിച്ചാണ്, തനിക്ക് നേരിട്ട മാനസിക പീഡനത്തെക്കുറിച്ചാണ്. ഇപ്പോൾ ബിന്ദുവിന്റെ ഭർത്താവ് പറയുന്നത് കേട്ടില്ലേ? പോലീസ് സ്റ്റേഷനിലേക്ക് വരുമ്പോൾ മാത്രമല്ല ഈ മാല കിട്ടിയെന്ന്, മോഷണം പോയി എന്ന് പറഞ്ഞ വീട്ടുടമസ്ഥ തന്നെ തിരിച്ച് പറയുമ്പോൾ ഈ മാല കിട്ടിയിട്ടും ഇവരോട് നാട് വിട്ടു പൊക്കോളാൻ, ഈ ഭാഗത്തൊന്നും കണ്ടുപോകരുതെന്ന് പറയാൻ മാത്രം ക്രൂരത അവിടെ നടന്നിട്ടുണ്ട്.
തീർച്ചയായും, അതായത് ഇപ്പോൾ ബിന്ദു പറയുന്നത് ഈ പരാതിക്കാരി കള്ളപ്പരാതി നൽകി ഓമന ഡാനിയലും മകൾ നിഷയും ഈ രണ്ടുപേരാണ് ആ വീട്ടിൽ മാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് കള്ളപ്പരാതി നൽകുന്നത്. പിന്നീട് അവർ തന്നെയാണ് ഈ മാല ലഭിച്ചു എന്ന് പോലീസിനെ അറിയിക്കുകയും ചെയ്തത്. അവർക്കെതിരെയും ഇവർ പരാതി കൊടുത്തിട്ടുണ്ട്. ഡി ജി പിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ എസ് സി എസ് ടി കമ്മീഷനിലടക്കം പരാതി നൽകിയിട്ടുണ്ട്. അവർക്കെതിരെയും നിയമ നടപടി എടുക്കണമെന്നുള്ള ഒരു ആവശ്യം കൂടി ആ ബിന്ദു പറയുന്നുണ്ട്. ബിന്ദുവിന്റെ വാക്കുകളിലേക്ക് ഒരിക്കൽ കൂടി നമുക്ക് പോകാം സുജ.
അന്വേഷണത്തിന് വിധേയനാവണം ആവണമെന്നുള്ള ഒരു ഇതില്ലേ?
അല്ല, അവരെ ഇത് ഒരു ഒരു മനസാക്ഷിയെങ്കിലും അവരും കൂടെ കാണിക്കണ്ടായിരുന്നോ?
എല്ലാവരും അതാരും മനസ്സാക്ഷി കാണിച്ചിട്ടില്ല, കാണിച്ചിട്ടില്ല.
ആ ഒരു മനസാക്ഷി വരും അവർ കാണിച്ചില്ലല്ലോ.
പിന്നീട് ഓമന ഓമന ഡാനിയൽ ആരെങ്കിലും നിങ്ങളെ വിളിച്ചിരുന്നോ?
എല്ലാവരും വിളിച്ചില്ല, ആരും വിളിച്ചില്ല,
വനിത ഉണ്ടായിരുന്നു, വനിത ഉണ്ടെങ്കിലും വനിത അങ്ങനെ വലുതായിട്ടൊന്നും പറഞ്ഞില്ല.
അല്ല, ഈ വീട്ടുകാരൻ ബിന്ദു ചേച്ചി വിളിച്ചിരുന്നോ പിന്നീട്?
ഇല്ല, ഇതുവരെയ്ക്കും എന്നെ വിളിച്ചിട്ടില്ല, ഒന്നും വിളിച്ചിട്ടില്ല.
ഒരു ക്ഷമാപണം പോലും നടത്തിയില്ല.
വിളിച്ചിട്ട് ഈ സമയം വരെ എന്നെ വിളിച്ചിട്ടേ ഇല്ല,
അങ്ങോട്ട് വിളിക്കുകയോ എന്തെങ്കിലും സംസാരിക്കുകയോ ചെയ്തോ?
വിളിച്ചിട്ടില്ല. നമ്മൾ അങ്ങോട്ട് വിളിച്ചില്ല, ഇങ്ങോട്ട് അവർ വിളിച്ചിട്ടില്ല.
അങ്ങോട്ട് വിളിച്ചിട്ടില്ല.
ഇനി എന്തായിരിക്കും നിങ്ങൾ കൂടുതൽ പരാതിയുമായിട്ട് പോവോ?
ഇനി പരാതി പോകുന്ന ഈ പോലീസുകാരെ കൂടെ വെളിയിൽ നിർത്തിയിട്ടുള്ള അന്വേഷണം. പിന്നെ ഇനി കൊടുക്കുന്ന ഓമന ഡാനിയലിന്റെ പേർക്കും അവരെ മകളുടെ പേർക്കുമാണ് ഇനി പരാതി കൊടുക്കാൻ പോകുന്നത്. ഇനി പരാതി കൊടുക്കുന്ന പറഞ്ഞാൽ അവരെന്തിനാ വീട്ടിൽ സാധനം സാധനം വെച്ചിട്ട് എൻ്റെ ഭാര്യ ഇങ്ങനെ കള്ളക്കേസിൽ കുടിക്കുന്നത്? അപ്പൊ അതിന്റെ അതിനു വേണ്ടി നമ്മൾ അവർക്ക് നേരെ ഇനി ഇത് പോവുകയാണ്.
നാളെയോ മറ്റന്നാളോ ഞങ്ങൾ പോകും പരാതി.
എ- എവിടെ പോകും?
ഓമനാടൻ ഡാനിയലിൻ്റെ പേരിൽ പരാതി കൊടുക്കാൻ
എവിടെ?
അത് സ്ഥലം പോലീസിന് കൊടുത്തതിന് ശേഷം നമ്മൾ മേളിലോട്ട് പോകുള്ളൂ.
അല്ല, നിലവിൽ കൊടുത്തിട്ടില്ലേ? പരാതിയിൽ പറയുന്നുണ്ടല്ലോ.
ഇല്ല ഇല്ല, പരാതിയിൽ ഇതിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇവരെ പേർക്ക് കൊടുക്കണമല്ലോ,
പ്രത്യേകിച്ച് പരാതി കൊടുക്കും.
പ്രത്യേകിച്ച് കൊടുക്കും.
പ്രത്യേകിച്ച് കൊടുക്കും.
സുജയ, അതാണ് ഓമന ഡാനിയലിനെതിരെയും അതുപോലെ തന്നെ മകൾ നിഷയ്ക്കെതിരെയും മുഖ്യമന്ത്രിക്ക് അടക്കം നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. പക്ഷേ പ്രത്യേകമായി ഇവർക്കെതിരെ ഒരു പരാതി കൊടുക്കാൻ കൂടി തീരുമാനിക്കുന്നുണ്ട്. ഈ നിലവിൽ ഓരോ വ്യക്തികൾക്കെതിരെയും പരാതിയില്ല. സ്വാഭാവികമായും ഒരു പരാതി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഒക്കെ തന്നെ നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ പറഞ്ഞു പോവുക മാത്രമാണ് ചെയ്തത്. ഇനി പ്രത്യേകമായി ഒരു പരാതി ഈ ഓമന ഡാനിയലിനെതിരെയും നിഷയ്ക്കെതിരെയും നൽകും എന്നുള്ളതാണ്. ഇവരാണ് ഈ കള്ളപ്പരാതി കൊടുക്കുകയും മാല പിന്നീട് അവിടെ നിന്ന് ലഭിച്ചു എന്ന് അറിയിക്കുകയും ചെയ്തത്. അങ്ങനെ ലഭിക്കാൻ സാധ്യതയില്ല എന്നുള്ളത് ആദ്യഘട്ടം മുതൽ നമ്മളും പറഞ്ഞു പോകുന്നുണ്ട്. കാരണം അവരുടെ പക്കൽ നിന്ന് വേറെ ആരെങ്കിലും മോഷ്ടിച്ചതാണോ എന്നും അവരെ സംരക്ഷിക്കാനാണ് ഇവർ ഇത്തരത്തിലുള്ളൊരു നിലപാടെടുക്കുന്നതെന്നും ചില സംശയങ്ങളും ഉണ്ട് ഇവർക്ക്. അതുകൊണ്ട് തന്നെ അതുകൂടി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസിൽ അവർക്കെതിരെയും വീണ്ടും പരാതി നൽകുവാൻ ഉള്ള ഒരു ഒരുക്കമാണ് ഇപ്പോൾ ഈ ബിന്ദുവും കുടുംബവും തീരുമാനിച്ചിരിക്കുന്നത്.
എസ് ഐ പ്രസാദിനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് കമ്മീഷണർ. എന്നാൽ ഏറ്റവും അധികം മാനസിക പീഡനമേൽപ്പിച്ച, മനസ്സിലേക്ക് മുറിവുണ്ടാക്കുന്ന തരത്തിൽ മനഃപൂർവ്വം പെരുമാറിയത് പ്രസന്നനാണ്. എസ് ഐക്കെതിരായ നടപടിയിൽ ബിന്ദു സന്തോഷം പ്രകടിപ്പിക്കുമ്പോഴും പ്രസന്നനെതിരെ പറയുന്നുണ്ട് ബിന്ദുവും ബിന്ദുവിന്റെ ഭർത്താവും. ഏറ്റവും കൂടുതൽ അവരെ മുറിവേൽപ്പിച്ചത് പ്രസന്നനാണ്. പ്രസന്നൻ ഇപ്പോഴും, പ്രസന്നനൊപ്പം തന്നെ മറ്റൊരു പോലീസുകാരനുമുണ്ട്. അവരൊക്കെ ഇപ്പോഴും നടപടി നേരിടാതെ നിൽക്കുകയാണ്. അവർക്കെതിരായ നടപടിയും ഉടൻ ഉണ്ടാകുമായിരിക്കും അല്ലേ?
തീർച്ചയായും ഈ ഉദ്യോഗസ്ഥർക്കെതിരായിട്ടും നടപടിയെടുക്കണം എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ബിന്ദു പറയുന്നത്. ബിന്ദു ഒരിക്കൽ കൂടി റിപ്പോർട്ടർ ടി വിക്കൊപ്പം ചേരുകയാണ്. ബിന്ദുവിനോട് തന്നെ നമുക്ക് ചോദിക്കാം. ചേച്ചി, റിപ്പോർട്ടർ ടി വിയാണ് ആദ്യം ഈ ഒരു വാർത്ത പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അതിനുശേഷമാണ് വലിയൊരു ഇടപെടൽ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഡി ജി പി അന്വേഷണം പ്രഖ്യാപിക്കുന്നു. ഇപ്പോൾ സസ്പെൻഷൻ നടപടികളിലേക്ക് വരെ എത്തിയിരിക്കുന്നു. എത്രമാത്രം സന്തോഷമുണ്ടത്?
എനിക്ക് വളരെ സന്തോഷമാണ്. സന്തോഷം ആ തീർത്തും ആയില്ല. ഇനി ഈ പറഞ്ഞ രണ്ടുപേരെയും കൂടി പുറത്താക്കിയാൽ മാത്രമേ എനിക്ക് സന്തോഷമാവുള്ളൂ.
ഈ രണ്ട് പെൺമക്കളാണ്. ആ മക്കളെ വരെ ഭീഷണിപ്പെടുത്തുന്ന അല്ലെങ്കിൽ അവരെ ചേർത്ത് വെച്ച് അവരെ പോലും പോലീസിൽ കുടുക്കുമെന്ന് പറയുന്നൊരു സാഹചര്യമല്ലേ പറഞ്ഞത്?
അത് തന്നെയാണ് ആ പോലീസുകാരനെ ആദ്യം ഈ പോലീസുകാരനെ വെളിയിലാക്കാനുള്ളായിരുന്നത്.
ആ പറഞ്ഞ പോലീസുകാരനെയാണ് വെളിയിലാക്കുമെന്ന് പറയുന്നത്. പറഞ്ഞ പോലീസ്
അയാളുടെ പേരെന്താണ്?
പ്രസാദ്, ഇത് പ്രസന്നൻ പ്രസന്നൻ
വേറെ ഒരു പോലീസുകാരൻ്റെ പേരറിയില്ല.
ആ പോലീസുകാരനാണ് ബാത്റൂമിൽ പോയി വെള്ളമെടുത്ത് കുടിക്കാൻ പറഞ്ഞത്.
പറഞ്ഞത്. പ്രസന്നൻ എന്ന് പറഞ്ഞ രാത്രി ഡ്യൂട്ടിക്ക് ഇരുന്ന പോലീസുകാരൻ
ആ നിങ്ങളുടെ പരാതിയിൽ അദ്ദേഹത്തിനെതിരായി പറയുന്നുണ്ടോ?
പറയുന്നുണ്ട്. ഈ ഒരു എവിടെ പരാതി കൊടുത്തെങ്കിലും ഈ പുള്ളിക്കാരൻ പേര് ഈ പോലീസിന്റെ പേര് വെച്ച് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലായിടത്തും കൊടുത്തിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്.
ഓക്കെ, താൽക്കാലികം ഒരാശ്വാസമായിരിക്കുന്നു.
ആശ്വാസമാണ്. ആശ്വാസം ഒന്നും തീർത്ത് പറയാൻ പറ്റില്ല. ഇവർ രണ്ടുപേരും കൂടി വെളിയിലിറങ്ങിയാൽ മാത്രമേ സന്തോഷമാവൂ. പിന്നെ ഓമന ഡാനിയൽ
അവർക്കെതിരെ ഇനി പരാതിയുമായി പോകും.
പരാതിയുമായി പോവും. അവർക്ക് മേലാണ് ഞാൻ പരാതിയുമായി മുന്നോട്ട് പോകാൻ ഉറപ്പിച്ച് രണ്ടു ദിവസത്തിനകം പോവും. പോണം
ഈ മാനനഷ്ട കേസ് ഉൾപ്പെടെ ഉള്ളവ കോടതിയിൽ കൊടുക്കാൻ എന്തെങ്കിലും നീക്കമുണ്ടോ?
ആണ്, കോടതി കൊടുക്കും. അത് കൊടുക്കും. അത് വക്കീലുമായി സംസാരിച്ച ശേഷം.
ഓക്കെ, എന്താണ് ഏട്ടാ മാനനഷ്ട കേസ് കൊടുക്കുമോ കോടതിയിൽ?
അത് കൊടുക്കുക. ആദ്യം ഈ പോലീസുകാരെ മാറ്റി നിർത്തിയിട്ട് രണ്ടാ ഓമന ഡാനിലിനെ കൊടുത്തിട്ട് മാനനഷ്ട കേസിന് കൊടുക്കും.
കോടതിയിലേക്ക് പോകും.
കോടതിയിലേക്ക് പോകും.
ആ കേസിലെ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ പരാമർശം ഉണ്ടാവും പരാതി.
ആ ഉണ്ടാവും, അതിലും ഉണ്ടാവും.
തീർച്ചയായും സുജയ, ഇത്തരത്തിലാണ്. അതായത് മാനനഷ്ട കേസ് കൂടി നൽകുവാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ പോയിരിക്കുന്നത് കുടുംബം. ആദ്യം ഓമന ഡാനിയലിനെതിരെ പരാതി നൽകും, അതിനുശേഷം കോടതിയിലേക്ക് പോകുമെന്നുള്ളതാണ്. കാരണം താൻ അനുഭവിച്ച യാതനകൾ, മാനക്കേട്, അതിന് നഷ്ടം വേണം എന്നുള്ളത് തന്നെയാണ് ഈ കുടുംബം പറയുന്നത്. എത്ര നഷ്ടം കിട്ടിയാലും അത് നികത്താൻ കഴിയില്ല. എങ്കിൽ പോലും ഈ കുടുംബത്തിനെതിരെയും പോലീസുകാർക്കെതിരെയും പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിനെതിരെയും ഇവർ കോടതിയിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിൽ കൂടിയാണ് ഇപ്പോൾ. സുജയ.
ഓക്കെ റിനു, റിനുവാണ് ഈ വാർത്ത ആദ്യമായി ബിന്ദുവിന്റെ വിഷമം പ്രേക്ഷകരിലേക്ക് അതുപോലെ തന്നെ അധികൃതരുടെ മുന്നിലേക്ക് എത്തിച്ചത്. ഇടപെടലാകണം വാർത്ത എന്നതിൽ നമ്മൾ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു.